നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. ചലഞ്ച് 3 ആവേശം എന്ന് തുടങ്ങുന്ന ഒരു ടാസ്ക്. തീ പാറുന്ന പോരാട്ടത്തിന് ബിഗ് ബോസ് ഹൗസ് സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നു എന്നുള്ള മുഖവുരയോടുകൂടിയാണ് ഈ ഒരു പ്രൊമോ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ലഭിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് മീനിനെ പിടിക്കുവാൻ വേണ്ടി ചൂണ്ടയിൽ ഇര കൊളുത്തിയിട്ടിരിക്കുന്നത് പോലെ, അപ്പോൾ മീൻ അതിന്റെ ചുറ്റിലും നടക്കുകയും കൊത്തുകയും ചെയ്യുന്നത് പോലെ ഒരു പീസ് ബ്രെഡ് അവരുടെ മുകളിലേക്ക് ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അത് എങ്ങനെയോ അത് ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട് അതിനെ കടിച്ച് എടുക്കുന്ന ഒരു രംഗമാണ് കാണുന്നത്. ഋഷിയും സായിയുമാണ് അതിൽ പങ്കെടുക്കുന്നതായി കാണുകയും ചെയ്യുന്നത്. സായിയും ഋഷിയും മാത്രമായിട്ടിവിടെ മത്സരിക്കുന്നത് കാണുമ്പോൾ പലതരത്തിലുള്ള സംശയങ്ങൾ നമ്മുടെ മുൻപിൽ വരികയാണ്. കാരണം പവർ ടീമുമായിട്ടുള്ളൊരു മത്സരമാകുവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള 3 ടീം അംഗങ്ങളുടെയും പോയിന്റുകൾ തുല്യമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ടൈയിൽ നിൽക്കുന്ന ആ ടീമുകൾക്കകത്തു നിന്ന് വീണ്ടും ഒരു ടാസ്ക് നടത്തി അതിനകത്ത് ജയാളി ആരാണ് എന്ന് കണ്ടെത്തിയതിനു ശേഷം മാത്രമേ പവർ ടീമുമായിട്ട് മത്സരിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പായി ഒരുപക്ഷെ മറ്റൊരു ടാസ്ക് അവരിലെ ജയാളിയെ തീരുമാനിക്കുവാൻ വേണ്ടി നടത്തിയിട്ടുണ്ടാകുമോ നമുക്കറിയില്ല. എന്തായാലും വളരെ സസ്പെൻസ് ഉളവാക്കുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾക്ക് വേണ്ടി നാളെ വരെയോളം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള ലൈവ് അപ്ഡേഷൻ കൃത്യസമയത്ത് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.